ജനപ്രിയ സിനിമകളുടെ സംവിധായകൻ ഷാഫി അൻപത്തിയേഴ് അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാത്രി പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിനാണ് മരണം സ്ഥിരീകരിച്ചത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഈ മാസം പതിനാറിനാണ് ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അർബുദ ബാധിതനായി ചികിത്സയിലായിരുന്നു ഷാഫി. തുടർന്ന് തലവേദന വന്നതോടെ കഴിഞ്ഞയാഴ്ച ആശുപത്രിയിൽ എത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് ആന്തരിക രക്തസ്രാവം കണ്ടെത്തിയത്. മൃതദേഹം പുലർച്ചെയോടെ തന്നെ കൊച്ചിയിലെ വീട്ടിൽ എത്തിക്കും. രാവിലെ പത്ത് മുതൽ കലൂർ മണപ്പാട്ടി പറമ്പിലെ ബാങ്ക് ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് വൈകിട്ട് നാല് മണിക്ക് കലൂർ കറുകപ്പള്ളി ജുമാ മസ്ജിദ് ഖബർ സ്ഥാനിൽ ഖബറടക്കും. മമ്മൂട്ടി, എം വി ഗോവിന്ദൻ അടക്കമുള്ള പ്രമുഖർ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തി ഷാഫിയെ കണ്ടിരുന്നു. സംവിധായകന് റാഫി സഹോദരനും അന്തരിച്ച പ്രശസ്ത സംവിധായകൻ സിദ്ദിഖ് ബന്ധുവാണ്. മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച ഒട്ടനവധി സിനിമകളുടെ സംവിധായകനാണ് ഷാഫി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ രാജസേനൻ, റാഫി മെക്കാർട്ടിൻ എന്നിവരുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഷാഫി സിനിമ ലോകത്തേക്ക് കടന്നുവരുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ജയറാമിനെ നായകനാക്കിയ വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായി. തുടർന്ന് കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചോക്ലേറ്റ് ലോലിപോപ്പ്, ചട്ടമ്പിനാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേക്കപ്പ് മാന് എന്നീ വമ്പൻ ഹിറ്റുകൾ ഷാഫിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി. വെനീസിലെ വ്യാപാരി, നൂറ്റിയൊന്ന് വെഡ്ഡിങ്സ് എന്നീ ചിത്രങ്ങൾ വലിയ വിജയം ആയില്ലെങ്കിലും ദിലീപ്, മമത എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിയ ടു കൺട്രീസിലൂടെ ശക്തമായ തിരിച്ചു വരവ് നടത്തി. ഷെർലക് ടോംസ്, ഒരു പഴയ ബോംബ് കഥ, ചിൽഡ്രൻസ് പാർക്ക്, ആനന്ദം പരമാനന്ദം എന്നീ ചിത്രങ്ങളാണ് അവസാനമായി ചെയ്തെങ്കിലും വേണ്ടത്ര തിയേറ്റർ വിജയം നേടിയില്ല. എങ്കിലും എല്ലാ മലയാളികളെയും ചിരിപ്പിക്കുന്നു ഷാഫി ടച്ച് ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു മലയാളികൾ. ഇതിനെയാണ് അപ്രതീക്ഷിതമായി ആരോഗ്യാവസ്ഥ ഗുരുതരമാകുന്നതും മരണം സംഭവിക്കുന്നതും. ദശമൂലം ദാമു, മണവാളൻ, ധർമ്മേന്ദ്ര, സ്രാങ്ക് തുടങ്ങി മലയാളികൾ ഇന്നും നിരന്തരം ഓർക്കുന്ന ഒട്ടനവധി കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ചട്ടമ്പിനാടിലെ സുരാജ് വെഞ്ഞാറമൂടിന്റെ പ്രശസ്ത കഥാപാത്രം ദശമൂലം രാമുവിനെ നായകനാക്കി പുതിയ സിനിമ ഒരുക്കുമെന്ന് ഷാഫി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കഥാപാത്രത്തിന് കിട്ടിയ ജനപ്രീതിയാണ് ഇങ്ങനെയൊരു സിനിമ നിർമ്മിക്കാന് പ്രേരണയായത്. എന്നാൽ ചട്ടമ്പി നാട് എന്ന സിനിമയുമായി ദശമൂലം രാമുവിന് യാതൊരു ബന്ധവുമില്ല. മറ്റൊരു ഗ്രാമത്തിൽ രാമു എത്തിച്ചേർന്നതിന് ശേഷമുള്ള കഥയാണ് സിനിമയിൽ പറയുന്നത്. കോവിഡ് കാലത്തിനു മുൻപേ തന്നെ സിനിമയെ സംബന്ധിച്ച ജോലികൾ ആരംഭിച്ചിരുന്നുവെന്നുമായിരുന്നു ഷാഫി പറഞ്ഞത്.